ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പാലിച്ചില്ല, ഇറാനിൽ നിന്നുള്ള കുപ്പിവെള്ള നിരോധനം ഒമാനിൽ പ്രാബല്യത്തിൽ. അൽ സലീൽ നാച്ചുറൽ പാർക്ക് വികസിപ്പിക്കാൻ പദ്ധതി. മലിനവായുവിൽ നിന്ന് ഊർജം. ശാസ്ത്രമേളയിൽ ഇന്ത്യൻ സ്കൂൾ മസ്കത്ത് വിദ്യാർത്ഥികൾ ജേതാക്കൾ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പാലിക്കാത്തതിനെ തുടർന്ന് ഇറാനിൽ നിന്നുള്ള യുറാന സ്റ്റാർ കമ്പനിയുടെ കുപ്പിവെള്ളത്തിന് ഒമാനിൽ ഏർപ്പെടുത്തിയ നിരോധനം തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. മലിനമായ കുപ്പിവെള്ളം കുടിച്ച് ഒമാനിൽ രണ്ടുപേർ മരിക്കാനിടയായ സാഹചര്യത്തിലാണ് ഭക്ഷ്യമന്ത്രാലയത്തിന്റെ തീരുമാനം. നിരോധനത്തിന് കാരണമായ സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനം പുറപ്പെടുവിക്കുന്നതുവരെ ഇറക്കുമതി നിരോധനം തുടരും. എല്ലാ ബന്ധപ്പെട്ട അധികാരികളും തങ്ങളുടെ അധികാര പരിധിക്കുള്ളിൽ നിന്ന് ഉത്തരവ് നടപ്പാക്കേണ്ടതാണെന്ന് മന്ത്രാലയം അറിയിച്ചു. നേരത്തെ മന്ത്രാലയം ഭക്ഷ്യവസ്തുക്കളുടെ ഇറക്കുമതി പ്രവർത്തനങ്ങൾക്ക് പുതിയ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ചരക്കുകൾ നിരസിക്കപ്പെടുകയും അതിലൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ മന്ത്രാലയം കമ്പനികൾക്ക് മുന്നറിയിപ്പും നൽകി. തെക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ അൽ കാമിൽ വൽ വാഫി വിലായത്തിലെ അൽ സലീൽ നാച്ചുറൽ പാർക്ക് വികസിപ്പിക്കാൻ പദ്ധതി. ഇതു സംബന്ധിച്ച കരാറിൽ പരിസ്ഥിതി അതോറിറ്റി അടുത്തിടെ ഒപ്പുവെച്ചിരുന്നു. ഒമാൻ LNGയും ഒമാൻ ഇന്ത്യ ഫെർട്ടിലൈസർ കമ്പനിയും ചേർന്നാണ് പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്. പ്രകൃതി വിഭവ സംരക്ഷണത്തിനും സുസ്ഥിര സാമ്പത്തിക വികസനത്തിനും ഇടയിലുള്ള സന്തുലിതാവസ്ഥ ഉൾക്കൊള്ളുന്ന ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി അൽ സലീൽ നാച്ചുറൽ പാർക്കിനെ മാറ്റുക എന്നതാണ് കരാറിന്റെ ലക്ഷ്യമെന്ന് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ പരിസ്ഥിതി വകുപ്പ് ഡയറക്ടർ നിസാർ ബിൻ സലേം അൽ അറൈമി പറഞ്ഞു. പ്രധാന കെട്ടിടം, സംയോജിത വെറ്ററിനറി ക്ലിനിക്, പക്ഷികൾക്കും വന്യമൃഗങ്ങൾക്കും കൂടുകൾ, പ്രത്യേക ജീവിവർഗങ്ങൾ, വിവിധ സേവന വിവര സൗകര്യങ്ങൾക്ക് പുറമെ ഒരു ഐസൊലേഷൻ സോൺ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. Indian Social Club Oman Kerala Wing സംഘടിപ്പിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഭാഗമായി Muscat Science Fest Science Projects കോൺടെസ്റ്റിൽ Indian school Muscat വിദ്യാർത്ഥികൾ ഒന്നാമതെത്തി. ഒമാനിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ച 360-ലധികം ശാസ്ത്ര പ്രൊജക്ടുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 30 പ്രൊജക്ടുകളാണ് ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. നിർമ്മിത ബുദ്ധി, ദൈനംദിന വ്യവഹാരങ്ങളിലെ ശാസ്ത്രം, നെറ്റ് സീറോ എന്നിങ്ങനെ 3 വിഷയങ്ങളാണ് ശാസ്ത്ര പ്രൊജക്ടുകൾക്കായി നൽകിയത്. ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യൻ സ്കൂൾ ടീമിന് 1000 ഒമാനി റിയാലാണ് സമ്മാനത്തുകയായി കൈമാറിയത്. 750, 450 ഒമാനി റിയാൽ വീതം സമ്മാനത്തുകകൾ യഥാക്രമം 2ഉം 3ഉം സ്ഥാനക്കാർക്ക് ലഭിച്ചു. ഒമാനിൽ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താൻ മലയാളം മിഷൻ. സലാല മേഖലയെ ചാപ്റ്ററായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ പ്രവർത്തനങ്ങളും വിപുലീകരിക്കാനുള്ള പദ്ധതിയിലാണ് മലയാളം മിഷൻ. 2017 മുതൽ 2023 വരെ മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന്റെ കീഴിൽ സലാല മേഖലയായാണ് പ്രവർത്തിച്ചു വന്നത്. ശനിയാഴ്ച സലാലയിൽ നടന്ന പ്രവാസോത്സവത്തിൽ സലാല ചാപ്റ്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. സലാലയിൽ നിന്ന് ദൂരെ സ്ഥിതി ചെയ്യുന്ന തുറൈത്ത് അടക്കം 14 പഠന കേന്ദ്രങ്ങളും പരിശീലനം ലഭിച്ച 18 അധ്യാപകരുമാണ് ചാപ്റ്ററിന് കീഴിലുള്ളത് എന്ന് Salalah chapter secretary doctor Shaji P Sridhar പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.